Hi everyone, welcome to my new video. My name is Lija John. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്ന ടോപ്പിക് ഒരു ആസ് യൂഷ്വൽ ഒരു എഡ്യൂക്കേഷണൽ ടോപ്പിക്കാണ്. അതായത് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, നമ്മളെല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു ടോപ്പിക്കാണ്. We are just four months away from two thousand twenty five. നമ്മളിപ്പം ഇത് ഓഗസ്റ്റിന്റെ ലാസ്റ്റ് വീക്കിലാണ് ഇപ്പം നിൽക്കുന്നത്. അപ്പോൾ ഇനി ഒരു ഫോർ മന്ത്സ് കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ട്വൻറ്റി ട്വൻറ്റി ഫൈവിലേക്ക് വരും. നമ്മളുടെ ലൈഫിൽ ഒരു ഇയറും കൂടി നമ്മൾ കഴിയും. അപ്പോൾ നമ്മൾ ഈ ഒരു ലൈഫ് സോറി ഈ ഒരു ഇയർ സ്റ്റാർട്ട് ചെയ്തപ്പം നമ്മൾ കുറേ പ്ലാൻസും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ ഒരു ടു do list അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഇയർ പ്ലാനറൊക്കെ ഒന്ന് എടുത്ത് നോക്കുക. അതിൽ എന്തുമാത്രം കാര്യങ്ങൾ നിങ്ങൾ ഇതുവരെ അച്ചീവ് ചെയ്തു, അല്ലെങ്കിൽ നിങ്ങൾ എന്തുമാത്രം കാര്യങ്ങൾ ഇതിനോടകം സോറി ഇതിനോടകം ചെയ്തു എന്ന് ജസ്റ്റ് ഒന്ന് നോക്കുക. അപ്പോൾ ഈ ഒരു പോയിന്റിൽ നമ്മളത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഒരു ഫോർ മന്ത്സ് കൂടെ കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര റിഗ്രറ്റ് വരും. എന്തുകൊണ്ടാണ്? നമ്മൾ ഈ ഒരു വർഷം എന്ത് ചെയ്യായിരുന്നു? What were I am doing this whole year? അല്ലെങ്കിൽ നമ്മൾ ഇനി നമുക്കൊരു പക്ഷേ ഒരു മൊമെൻറ്റ് കിട്ടിയെന്ന് വരത്തില്ല, ഇതുപോലൊരു മൊമെൻറ്റ് കിട്ടിയെന്ന് വരത്തില്ല. കാരണം ഇനി നമ്മളൊരു ലേറ്റ് ട്വൻറ്റി ട്വൻറ്റി ഫോറിലേക്കാണ് കടക്കാൻ പോകുന്നത്. അപ്പം ഈ ഒരു വർഷം കഴിയുന്നതിന് മുൻപെങ്കിലും നമ്മൾ ഈ ഒരു വർഷം ചെയ്യാൻ പ്ലാൻ ചെയ്തിരുന്ന കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്തു തീർക്കണം. അപ്പം ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത് ഇതൊന്നുമല്ല. ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തിലേക്ക് നമ്മൾ കടക്കാൻ പോവാണ്. അപ്പോൾ ഈ സെപ്റ്റംബറിലാണ് നമ്മുടെ ഈ വർഷത്തെ ഓണം ഒക്കെ വരുന്നത്. അപ്പോൾ ഈ ഒരു സെപ്റ്റംബറിലേക്ക് നമ്മൾ എൻ്റർ ചെയ്യുന്നതിന് മുൻപായിട്ട് നമ്മൾ നമ്മുടെ ലൈഫിൽ ഗുഡ് ബൈ പറയേണ്ട, അല്ലെങ്കിൽ സ്റ്റോപ്പ് ചെയ്യേണ്ട, അല്ലെങ്കിൽ നോ പറയേണ്ട കുറച്ച് ശീലങ്ങളുണ്ട്. ആ ശീലങ്ങൾ ഏതൊക്കെയാണ് എന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. ഞാനിവിടെ കുറേ പോയിന്റ്സ് ഇവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പോയിന്റ്സ് ആണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ എന്ന് പറയുന്ന മാസത്തിലേക്കാണ് നമ്മൾ അടുത്ത ആഴ്ച എൻ്റർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കിനി ഒരാഴ്ച കൂടി സമയമുണ്ട് ഈ ഓഗസ്റ്റ് മാസത്തിൽ. അപ്പം നമ്മൾ വിചാരിച്ചാൽ ഈ മാസം തന്നെ നമുക്കിതൊക്കെ നോ പറയാൻ പറ്റും, ഇതൊക്കെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. ചിലവർക്ക് വേണമെങ്കിൽ ഇത് പറ്റുമെന്ന് വരത്തില്ല, ഒറ്റ അടിക്ക് ഇതൊന്നും നിർത്താൻ പറ്റത്തില്ല. അവർക്ക് ഗ്രാജുവലി സ്റ്റോപ്പ് ചെയ്യാം. അപ്പോൾ അവർക്ക് അതിന് വേണ്ടിയിട്ടുള്ള ഒരു ബിഗിനിങ് സ്റ്റെപ്സ് ഒക്കെ വേണമെങ്കിൽ ഈ ഒരു ടൈമിൽ എടുക്കാൻ പറ്റും ഗൈസ്. അപ്പോൾ നമുക്ക് ആ ഒരു പോയിന്റ് എന്തൊക്കെയാണ് നമ്മൾ നിർത്തേണ്ട കാര്യങ്ങളെന്ന് ഞാൻ പോയിന്റ് ഔട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് പറയുന്നതിന് മുൻപ് എനിക്കൊരു കോട്ട് പറയാനുണ്ട്. ഇതാര് പറഞ്ഞ കോട്ടാണെന്ന് എനിക്കറിയത്തില്ല, എന്നാലും അതിനല്ല ഇവിടെ പ്രസക്തി. ആ ഒരു കോട്ടിൽ എന്താണ് പറഞ്ഞിട്ടുള്ളതെന്നാണ്, അല്ലേ? എന്ത് കാര്യമാണെങ്കിലും ആര് പറഞ്ഞു അതിലല്ല കാര്യം. അപ്പം നമ്മളുടെ ലൈഫിൽ നമുക്ക് ഇവിടെ പറഞ്ഞിരിക്കുന്നത്, ആർക്കും പാസ്റ്റിലേക്ക് തിരിച്ചു പോയിട്ട് പുതിയൊരു ജീവിതം തുടങ്ങാൻ കഴിയില്ല. എന്നാൽ ആർക്ക് വേണമെങ്കിലും ഇന്ന് മുതൽ മികച്ചൊരു അവസാനത്തിന് വേണ്ടി നന്നാവാൻ കഴിയും. ഇത് ഇത് തന്നെയാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അതായത് നമ്മൾ ഈ ഒരു വർഷത്തിൻ്റെ അവസാനത്തെ കുറച്ച് മാസങ്ങളിലേക്ക് കടക്കാൻ പോകണേ. ഈ ഒരു വർഷത്തിൻ്റെ ലാസ്റ്റ് മന്ത് എടുത്തിട്ട് അയ്യോ എനിക്ക് ഈ വർഷം ഒന്നും ചെയ്യാൻ പറ്റിയില്ല അങ്ങനെ പറയാൻ പാടില്ല ഗൈസ്. അപ്പോൾ ഈ ലാസ്റ്റ് കുറച്ച് മാസങ്ങളെങ്കിലും നമ്മൾ ചെയ്യാനിരുന്ന to do to do list അല്ലല്ലോ, ഇയർ പ്ലാനറിൽ വെച്ചിരുന്ന കുറച്ച് കാര്യങ്ങൾ ഈ ലാസ്റ്റ് മാസങ്ങളിലെങ്കിലും നമ്മൾ ചെയ്യണം. അപ്പം നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ആ ഒരു പോയിന്റ്സ്, നമ്മൾ സ്റ്റോപ്പ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ഈ ഒരു കോട്ടിൽ പറഞ്ഞിരിക്കുന്നത് പോലെ നമുക്കൊരു മികച്ച അവസാനത്തിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്യാൻ പറ്റും അല്ലേ? അപ്പോൾ ഒരു തുടക്കം അത് കഴിഞ്ഞു പോയി, ഈ ഒരു വർഷത്തിൻ്റെ തുടക്കം കഴിഞ്ഞു പോയി. ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ ഒരു വർഷത്തിൻ്റെ അവസാനം ബെസ്റ്റ് ആക്കാൻ വേണ്ടി എന്താണ് ചെയ്യേണ്ടതെന്നാണ്. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വേറൊരു കാര്യം, നെക്സ്റ്റ് ഇയറിൻ്റെ ബിഗിനിങ്ങിൽ നമുക്ക് എന്തൊക്കെ ബെറ്റർ ആക്കാൻ പറ്റും, ആ ഒരു വർഷം നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ നമുക്ക് അപ്പോൾ പ്ലാൻ ചെയ്യാം. പക്ഷെ നമ്മൾ ഈ വർഷം കമ്മിറ്റ് ചെയ്ത കുറച്ച് കാര്യങ്ങളില്ലേ, അത് കണ്ടിന്യൂ ചെയ്യണം. നമുക്കൊരിക്കലും പാസ്റ്റിലേക്ക് തിരിച്ചു പോയിട്ട് നമ്മളുടെ അന്ന് നമ്മൾ ചെയ്ത കുറേ മണ്ടത്തരങ്ങൾ, നമ്മൾ ചെയ്ത കുറേ മിസ്റ്റേക്സ്, അതൊക്കെ പോയി തിരുത്താനോ ആ ഒരു ലൈഫ് മുന്നോട്ട് കൊണ്ടുവരാനോ പറ്റത്തില്ല. അതൊക്കെ കഴിഞ്ഞു പോയി. അപ്പോൾ ഈ കഴിഞ്ഞു പോയ കാര്യങ്ങളെ ഓർത്ത് റിഗ്രറ്റ് അടിച്ചിരിക്കേണ്ട ഒരു ആവശ്യവുമില്ല. കാരണം അതുകൊണ്ട് ഒരു യൂസുമില്ല. അത് ജസ്റ്റ് ഒരു യൂസ്ലെസ് തിങ് മാത്രമാണ്. നിങ്ങളുടെ ലൈഫിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ദിവസത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് മണിക്കൂറുകൾ നശിപ്പിച്ച് കളയുന്ന ഒരു കാര്യം മാത്രമാണത്. അപ്പം നമുക്ക് ഇനി അധികം ഞാൻ വലിച്ചു നീട്ടുന്നില്ല. എന്തൊക്കെയാണ് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ സെപ്റ്റംബർ മാസത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യേണ്ട കാര്യങ്ങളിൽ ഒന്നാമത്തെ പോയിന്റാണ് റോങ് ആയിട്ടുള്ള ആളുകൾക്കൊപ്പം നിങ്ങൾ സമയം സ്പെൻഡ് ചെയ്യുന്നത് നിങ്ങൾ അവസാനിപ്പിക്കണം ഗായ്സ്. എന്തുകൊണ്ടാണ് റോങ് ആയിട്ടുള്ള ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരാണ്? നിങ്ങളുടെ ചുറ്റിനും നിങ്ങളൊന്ന് ഒബ്സർവ് ചെയ്യുക. നിങ്ങളെ പോസിറ്റീവായിട്ട് വളർത്താൻ അനുവദിക്കാത്ത ആൾക്കാർ ആരാണ്? മേ ബി നിങ്ങളുടെ ഫ്രണ്ട്സിന് ഉള്ളിലുള്ള ഉള്ളവരാവാം, നിങ്ങളുടെ റിലേറ്റീവ്സിനിടയിലാവാം, നിങ്ങളുടെ വീടിനടുത്തുള്ള നെയ്ബേഴ്സ് ആവാം, ആരുമാവാം. അപ്പോൾ ഈ ആൾക്കാരെന്ന് പറഞ്ഞാൽ നിങ്ങളെ നല്ല രീതിയിൽ വളരാൻ അനുവദിക്കത്തില്ല. മോശം കൂട്ടുകെട്ടാവാം, തെറ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങളെ കണ്ടിന്യൂസ് ആയിട്ട് കമ്പൽ ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അല്ലെങ്കിൽ നിങ്ങളെ എപ്പോഴും ഒരു കോമഡി പീസ് ആക്കിയിട്ട് നിങ്ങളെ കളിയാക്കിക്കൊണ്ട്, നിങ്ങളെ ബോഡി ഷെയിം ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിൽ നിങ്ങളെ ബുള്ളി ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പം അവരുടെ ഒരു എൻ്റർടൈൻമെൻറ്റ് മെറ്റീരിയൽ മാത്രമാണ് നിങ്ങൾ എന്ന് നിങ്ങൾക്ക് തോന്നുന്ന ഒരിടം കാണുമല്ലോ. ആ ഇടത്തിൽ നിന്ന് ആ സ്പോട്ടിൽ നിങ്ങൾ ഇറങ്ങിപ്പോരാൻ ശ്രമിക്കുക. അതായത് ഇപ്പം ഫോർ എക്സാമ്പിൾ, ഇപ്പം ചിലവർ നിങ്ങൾ പറയുന്നതിലെല്ലാം കോമഡി മാത്രം കണ്ട് നിങ്ങൾ സീരിയസ് ആയിട്ടൊരു കാര്യം പറയുമ്പോൾ നിങ്ങളെ കളിയാക്കി ഒരു വാല്യൂ തരാത്ത ചില ആൾക്കാർ കാണും. അപ്പം അങ്ങനെ ഉള്ളിടത്ത് നിന്ന് അപ്പം തന്നെ നിങ്ങൾ ഇറങ്ങാൻ വേണ്ടി ശ്രമിക്കുക. കാരണം എന്താണെന്നറിയോ, നമ്മൾ ഓരോ സമയത്ത് ഇതൊക്കെ നമ്മൾ എൻജോയ് ചെയ്യും. പക്ഷെ കുറേ നാൾ കഴിയുമ്പോൾ ഗ്രാജുവലി നമ്മൾ തന്നെ ഇതൊക്കെ അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങും. ഇവർ പറയുന്നതിൽ എന്തോ കാര്യമുണ്ട്, അത് ശരിയാണെന്ന് നമ്മൾ വിശ്വസിക്കും. അങ്ങനെ നമ്മളുടെ വാല്യൂ നമ്മൾ തന്നെ ഇല്ലാതാക്കുന്ന ഒരു സ്റ്റേജിലേക്ക് നമ്മൾ എത്തും. സോ നമ്മളുടെ വാല്യൂ കളയുന്ന, നമ്മളുടെ കോൺഫിഡൻസ് നശിപ്പിക്കുന്ന ഒരു കാര്യത്തിനും നിങ്ങൾ ചെന്ന് ചെയ്യാൻ പാടില്ല. കാരണം നമ്മളുടെ ഇനിയുള്ള നമ്മൾ വെട്ടിപ്പിടിക്കാൻ പോകുന്ന ഓരോ ലക്ഷ്യങ്ങളുടെയും അടിസ്ഥാനം അല്ലെങ്കിൽ അടിത്തറ എന്ന് പറയുന്നത് നമ്മളുടെ കോൺഫിഡൻസ് ആണ്, നമ്മളുടെ സെൽഫ് വർത്ത് ആണ്. അത് ഇല്ലാതാക്കുന്ന ഒരു ബന്ധങ്ങളും ഒരു കണക്ഷൻസും ഒരു ഫ്രണ്ട്ഷിപ്പും ഒരു കോണ്ടാക്ട്സും നമുക്ക് വേണ്ട എന്ന് ഈ മൊമെൻറ്റിൽ തീരുമാനിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കൊരു ന്യൂ മന്ത്, ഒരു ന്യൂ ഇയർ, ഒരു ന്യൂ ലൈഫ് തന്നെ കിട്ടും ഗായ്സ്. നെക്സ്റ്റ് നമ്മൾ നിർത്താൻ പോകുന്ന അടുത്ത കാര്യമാണ് stop lying to yourself. നിങ്ങൾ നിങ്ങളോട് തന്നെ കള്ളം പറയുന്നത് അവസാനിപ്പിക്കുക. അതായത് നമ്മൾ എന്തൊക്കെയാണ് നമ്മളോട് പറയുന്ന കള്ളങ്ങൾ. അതായത് നിങ്ങളിപ്പം എന്തെങ്കിലും ഒരു കാര്യം കണ്ട് എക്സൈറ്റഡ് ആയി, അപ്പം നിങ്ങൾ വിചാരിക്കണം ഞാൻ ഈ സാധനം വാങ്ങിച്ചിരിക്കും, അല്ലെങ്കിൽ ഞാൻ ഈ ഒരു എക്സാം അറ്റൻഡ് ചെയ്തിരിക്കും, അല്ലെങ്കിൽ ഞാൻ ഈ ഒരു സംഭവത്തിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിരിക്കുമെന്ന് നിങ്ങൾ പറയും. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യും, കുറേ നാളതിനു വേണ്ടി വർക്ക് ചെയ്യും. പക്ഷേ ആ ഒരു ടൈമിനോട് അടുക്കുമ്പം നിങ്ങൾ അതിൽ നിന്നങ്ങ് എലോഫായിട്ട് മാറും. അപ്പോൾ നിങ്ങൾ നിങ്ങളോട് കള്ളം പറയാണ്, നിങ്ങൾ കൊടുത്ത ഒരു കമ്മിറ്റ്മെൻറ്റിൽ നിങ്ങൾ വാക്ക് പാലിക്കാതിരിക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾ വിചാരിക്കും നിങ്ങളെ കൊണ്ട് അതിന് കഴിയത്തില്ല, എനിക്കതൊന്നും ചെയ്യാൻ പറ്റത്തില്ല, എനിക്ക് അതിനുള്ള കപ്പാസിറ്റി ഇല്ല, കാപ്പബിലിറ്റി ഇല്ല എന്ന് വിചാരിക്കും. പക്ഷേ നിങ്ങൾ നിങ്ങളെ അവിടെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുമായിരിക്കും. കാരണം നിങ്ങൾക്ക് അറിയാത്ത പല ഇന്നർ ടാലൻസും നിങ്ങൾക്കുണ്ടാവും. അപ്പം അവ എന്താ പറയുന്നത്, നിങ്ങൾ തന്നെ നിങ്ങളോട് പറയണ എനിക്കതൊന്നും പറ്റത്തില്ല പറ്റത്തില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ നിങ്ങളോട് തന്നെ കള്ളം പറഞ്ഞ് ആ ഒരു ടാലൻറ്റ് അവിടെ സപ്രസ് ചെയ്ത് എന്നേക്കുമായിട്ട് കുഴിച്ച് മൂടുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മളിപ്പം എന്താ പറയുന്നത്, രാവിലെ നേരത്തെ എഴുന്നേക്കും എന്നൊരു തീരുമാനം വെക്കുകയാണ്. എന്നിട്ട് പിറ്റേ ദിവസം എട്ട് മണിക്കായിരിക്കും എഴുന്നേൽക്കുന്നത്, നെക്സ്റ്റ് ഡേ ഒൻപത് മണിക്കായിരിക്കും. സോ നമ്മൾ നമ്മളോട് തന്നെ കള്ളം പറയാണ്. എന്നാൽ നമുക്ക് ആ എഴുന്നേൽക്കണം എന്നുള്ള ആവശ്യത്തിന് വേണ്ടി നമ്മൾ പ്രത്യേകിച്ച് എഫേർട്ട് ഒന്നും ഇടുന്നില്ല, അലാം സെറ്റ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ സെറ്റ് ചെയ്യുന്ന അലാമിനനുസരിച്ച് എഴുന്നേൽക്കാൻ വേണ്ട മറ്റ് ടെക്നിക്സോ ട്രിക്സോ ഒന്നും നമ്മൾ ഫോളോ ചെയ്യുന്നില്ല. നമ്മൾ നമ്മളോട് തന്നെ ഞാൻ രാവിലെ എഴുന്നേൽക്കും എഴുന്നേൽക്കും എന്ന് പറയും. പക്ഷെ നമ്മൾ എഴുന്നേൽക്കുന്നുണ്ടോ? ഇല്ല. സോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളോട് തന്നെ കള്ളം പറയുന്നത് നിർത്തിയിട്ട് നമ്മൾ നമ്മളോട് പ്രോമിസ് ചെയ്യുന്ന ആ ഒരു കാര്യമുണ്ടല്ലോ, അത് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് വർക്ക് ചെയ്യുക. അതിന് വേണ്ടിയിട്ടുള്ള ട്രിക്സും ടിപ്സും ഒക്കെ നിങ്ങൾ അഡാപ്റ്റ് ചെയ്യുക. ആൻഡ് നമ്മളുടെ നെക്സ്റ്റ് പോയിന്റ് ആണ്, ഈ ഒരു വർഷം അവസാനിക്കുന്നതിന് മുൻപ് നമ്മൾ സ്റ്റോപ്പ് ചെയ്യേണ്ട നെക്സ്റ്റ് പോയിന്റ് ആണ് പ്രോബ്ലംസിൽ നിന്ന് ഒളിച്ചോടുക എന്നുള്ള സ്വഭാവം. അപ്പം പലരിലും നമ്മൾ കണ്ടുവരുന്നൊരു കാര്യമാണ് ഈ പറയുന്ന, ഞാൻ പോലും ഇങ്ങനത്തെ സ്വഭാവങ്ങളിലൊക്കെ ഉള്ള ഒരാളാണ്. അതായത് ഇപ്പം നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണം, വലിയ തീക്ഷ്ണമായിട്ടുള്ളൊരു ആഗ്രഹമുണ്ട്, പക്ഷെ കാര്യത്തോടടുക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇത് വേണ്ട, എനിക്കിത് പറ്റുമെന്ന് തോന്നുന്നില്ല, ഞാൻ ഇത്രയും വലിയ കാര്യങ്ങളൊന്നും എടുക്കണ്ട എന്നൊക്കെ വിചാരിക്കും. അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ ആ ഒരു പ്രശ്നത്തെ, ആ ഒരു കാര്യത്തെ ഫേസ് ചെയ്യാനുള്ള മടി, പേടി ഒക്കെയാണ്. അതുപോലെ തന്നെ ചില ആൾക്കാർ എന്തെങ്കിലും ഒരു കാര്യം കമ്മിറ്റ് ചെയ്യാൻ തീരുമാനിക്കുമ്പം ആ അതിന് കുറേ സമയമുണ്ടല്ലോ, ഇപ്പം ഈ മാസം മുപ്പതാം തീയതി സബ്മിറ്റ് ചെയ്യേണ്ട ഒരു കാര്യം ആ അതൊരു ഇരുപതാം തീയതി ഒക്കെ ആകുമ്പോഴത്തേക്കിനും ചെയ്യാം എന്ന് വിചാരിക്കും. പക്ഷെ അതൊരു ഒളിച്ചോട്ടമാണ്. ആ ഒരു കാര്യത്തെ ധൈര്യപൂർവ്വം നേരിടാനുള്ള ഒരു കപ്പാസിറ്റി ഇല്ലായ്മയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. അപ്പം എന്തൊക്കെ പ്രശ്നങ്ങൾ വരുന്നുണ്ടോ അതിനെയെല്ലാം ഡയറക്റ്റ് ഫേസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മളുടെ ബുദ്ധിയും ഉപയോഗിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്കൊരു കാര്യം അറിയോ, നമ്മൾക്ക് ഈ വരുന്ന ചലഞ്ചസ് ഉണ്ടല്ലോ ലൈഫിൽ വരുന്ന ഈ ചലഞ്ചസിനെയൊക്കെ ഫേസ് ചെയ്യാത്തിടത്തോളം കാലം നമ്മളുടെ കഴിവ് അല്ലെങ്കിൽ നമുക്ക് വളരാനുള്ള, നമുക്ക് ഗ്രോത്ത് ഉണ്ടാക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ തന്നെ തടയുകയാണ്. നമ്മൾ എന്തൊക്കെ ചലഞ്ചസ് അക്സെപ്റ്റ് ചെയ്യുന്നോ അതിനനുസരിച്ച് നമുക്ക് ഗ്രോത്ത് ഉണ്ടാവും. അപ്പം ഇതാണ് നമ്മളുടെ നെക്സ്റ്റ് പോയിന്റ്. ഇനി നമ്മൾ ഈ ഒരു വർഷം ആ ഇതിനിടയ്ക്ക് ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. ചില ആൾക്കാർ പഴയ അവരുടെ മെമ്മറീസൊക്കെ ഉണർത്തുന്ന ചില സ്ഥലങ്ങൾ, സാധനങ്ങൾ, വസ്തുക്കൾ ഇതിൽ നിന്നൊക്കെ അകലം പാലിക്കും. ഫോർ എക്സാമ്പിൾ, ഇപ്പം നിങ്ങൾ നിങ്ങളുടെ എക്സ് ബോയ് ഫ്രണ്ടോ എക്സ് ഗേൾ ഫ്രണ്ടോ ആയിട്ട് മീറ്റ് ചെയ്തിട്ടുള്ള സ്ഥലങ്ങൾ, പോയിട്ടുള്ള പ്ലേസസ്, അതുപോലെ നിങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള സാധനങ്ങൾ, ഫുഡ്, ഇതൊക്കെ കാണുമ്പോൾ ചിലവർക്ക് അവരെ ഓർമ്മ വരും. അതുകൊണ്ട് ഞാൻ ഇനി എൻ്റെ ലൈഫിൽ ഇതൊന്നും യൂസ് ചെയ്യത്തില്ല, എനിക്കിത് വേണ്ട, എനിക്ക് അവരെ പറ്റി ഓർമ്മ വരും എന്നൊക്കെ ഉള്ള ഒരു തോട്ട് വരും. പക്ഷേ ഇതുണ്ടല്ലോ, ഇത് ശരിക്കും നമ്മുടെ ലൈഫിൽ നമ്മളെ പിന്നോട്ട് വലിക്കത്തേ ഉള്ളൂ. അതുകൊണ്ട് ഒരു കാരണവശാലും അതിൽ നിന്നൊന്നും അകൽച്ച പാലിക്കാൻ പാടില്ല. നമ്മൾ കൂടുതൽ കൂടുതൽ അത് ഉപയോഗിക്കുക, ആ സ്ഥലങ്ങളിലൊക്കെ പോവുക, ആ ഓർമ്മകളെ മറക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ചിലവരുടെ പ്രശ്നമാണ് ഒറ്റയ്ക്ക് കിടന്ന് ഉറങ്ങാൻ പേടിയുള്ളവരുണ്ട്, ഇരുട്ടത്ത് നടക്കാൻ, ഇരുട്ടത്ത് നിൽക്കാൻ പേടിയുള്ളവരുണ്ട്, അതുപോലെ ഒറ്റയ്ക്ക് താമസിക്കാൻ പേടിയുള്ളവരുണ്ട്. അങ്ങനെയുള്ളവർ ആ ഒരു സിറ്റുവേഷൻ വരുന്നത് വരെ ഭയങ്കര ഡയലോഗായിരിക്കും. പക്ഷെ ആ സിറ്റുവേഷനിൽ അവർ ഒളിച്ചോടും. സോ അതൊക്കെ ചലഞ്ചായിട്ട് അക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതൊക്കെ നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള ട്രിക്സ് ഒക്കെ നിങ്ങൾ ഫോളോ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നെക്സ്റ്റ്, പാസ്റ്റ് റിഗ്രറ്റ് അല്ലെങ്കിൽ നമ്മളുടെ ലൈഫിൽ നമുക്ക് കഴിഞ്ഞ കാലത്തുണ്ടായ ഫെയിലിയർ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചുമന്നുകൊണ്ട് നിൽക്കുന്ന, ചുമന്നുകൊണ്ട് നടക്കുന്ന സ്വഭാവം, ഇത് നിങ്ങൾ ഈ സ്പോട്ടിൽ അവസാനിക്കുക. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ടല്ലോ, ഈ സ്പോട്ടിൽ ആ ഒരു സ്വഭാവം നിങ്ങൾക്കുണ്ടെങ്കിൽ അവസാനിപ്പിച്ച് കളയുക കേട്ടോ. എന്താന്ന് വെച്ചാൽ നമ്മളെ അത് വളരാൻ സമ്മതിക്കത്തില്ല. ആ ഒരു സംഭവത്തിൽ തന്നെ സ്റ്റക്കായിട്ട് നിന്ന് നിൽക്കും. നമ്മൾ ഒരു അഞ്ച് വർഷം മുന്നേ കമ്മിറ്റ് ചെയ്തൊരു തെറ്റിൽ ഇപ്പോഴും നമ്മൾ ആ ഒരു തെറ്റിൻ്റെ പിന്നാലെ നടക്കുവാണെങ്കിൽ നമ്മളിപ്പോഴും ആ ഒരു സ്റ്റേജിൽ തന്നെയാണ്. നമുക്കൊരു ഇമ്പ്രൂവ്മെൻറ്റ്സ് വന്നിട്ടില്ല, നമ്മൾ നെക്സ്റ്റ് ഫേസിലേക്ക് അപ്ഗ്രേഡഡ് ആയിട്ടില്ല. അപ്പോൾ നമുക്ക് ആ ഒരു അപ്ഗ്രഡേഷൻ വേണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ആ ആവശ്യമില്ലാത്ത സാധനങ്ങളെല്ലാം അവിടെ ഡ്രോപ്പ് ചെയ്ത് കളയുക. വേസ്റ്റ് ബിന്നിൽ കളയേണ്ടത് അവിടെ കളയണം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിലോ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ബാഡ് സ്മെല്ല് നിങ്ങളുടെ ചുറ്റും ഉണ്ടാവും. സോ അതുകൊണ്ട് തന്നെ ഓവർകം ചെയ്യേണ്ടതിനെ ഓവർകം ചെയ്യണം. പാസ്റ്റിലുണ്ടായിരുന്നതിനെ കൊണ്ട് നടക്കേണ്ട ഒരു കാര്യമില്ല. പക്ഷെ പാസ്റ്റിലുണ്ടായ നല്ല മെമ്മറീസിനെ നിങ്ങളുടെ കൂടെ കൊണ്ടുപോകൂ, നിങ്ങളുടെ നല്ല ലെസൺസിനെ നിങ്ങൾക്ക് കൂടെ കൊണ്ടുപോകാം, നിങ്ങൾ നല്ല എക്സ്പീരിയൻസസിനെ കൊണ്ടുപോകാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ കൊണ്ടുപോകും. അല്ലാതെ നിങ്ങൾ ഒരു വിധത്തിലും ഗ്രോ ചെയ്യാൻ അനുവദിക്കത്തില്ല. നിങ്ങളെ ഡിപ്രസ്ഡ് ആക്കുന്ന കാര്യങ്ങളെ അവിടെ തന്നെ ലീവ് ചെയ്ത് കളയുക ഗായ്സ്. ആൻഡ് നമ്മളുടെ നെക്സ്റ്റ് പോയിന്റ് ആണ്, ഈ സെപ്റ്റംബറിന് മുന്നേ നിങ്ങളിത് അവസാനിപ്പിച്ചിരിക്കണേ. എന്താ പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് മിസ്റ്റേക്സ് ഉണ്ടാകുമോ എന്ന ഭയം മൂലം നമ്മൾ ചെയ്യാൻ മടിക്കുന്ന കാര്യങ്ങളുണ്ടല്ലോ. അതായത് ഞാനിത് ചെയ്തു കഴിഞ്ഞാൽ ശരിയാവത്തില്ല, ഞാനിത് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഫെയിലാവും, ഞാൻ എല്ലാവരുടെയും മുന്നിലൊരു ബഫൂണാവും, അതുകൊണ്ട് ഞാൻ ചെയ്യുന്നില്ല എന്നുള്ള പേടി മൂലം ഒന്നും ചെയ്യാതിരിക്കുന്ന മൈൻഡ് സെറ്റ്, ഇത് നിങ്ങളെ താഴോട്ട് കൊണ്ടുവരും. ഒരിക്കലും നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ലെവലിൽ എത്താൻ പറ്റില്ല ഈ ഒരു മൈൻഡ് സെറ്റ് നിങ്ങൾക്കുണ്ടെങ്കിൽ. അതുകൊണ്ട് ഇത്രയും പെട്ടെന്ന് എൻ്റെ പ്രിയപ്പെട്ട വ്യൂവേഴ്സ്, നിങ്ങളിത് കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇങ്ങനൊരു സ്വഭാവം ഉണ്ടെങ്കിൽ നിങ്ങളത് ഈ മിനിറ്റിൽ അത് സ്റ്റോപ്പ് ചെയ്ത് കളയുക. കാരണം ഈ പറഞ്ഞതുപോലെ തന്നെ നമുക്കൊരു കാര്യം, ഒരു റിസ്ക് എടുക്കാതെ നമുക്ക് ലൈഫിൽ വിജയിക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ആ ഒരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കുക. റിസ്ക് എന്ന് പറയുമ്പോൾ നമ്മളുടെ ലൈഫും കൂടെ നമ്മൾ നോക്കണം. സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ പറയാം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ചില ആൾക്കാർ വിചാരിക്കുകയാണ് എനിക്ക് ഇന്ന ജോലിക്ക് പോയി കഴിഞ്ഞാൽ എൻ്റെ പാഷൻ എനിക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല എന്ന് വിചാരിക്കും. അവർ ആക്ച്വലി ഒരു ബ്ലണ്ടറാണ് ചെയ്യുന്നത് എന്ന് കൂടി ഓർക്കണം. അതായത് അവരുടെ പാഷനും പ്രൊഫഷനും കൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇനി അതല്ല, അങ്ങനെ കൊണ്ടുപോകാൻ പറ്റുന്നില്ല എന്ന് നിങ്ങൾക്ക് ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഉറപ്പാണെങ്കിൽ മാത്രം അത് ക്വിറ്റ് ചെയ്യുക. അല്ലെങ്കിൽ ജോലിക്ക് നിങ്ങളുടെ പാഷൻ നിങ്ങളുടെ പ്രൊഫഷനാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഏതൊരു അവസരത്തിലും ഈ പറഞ്ഞതുപോലെ അത് ഞാൻ ചെയ്താൽ ശരിയാവോ, അതുകൊണ്ട് ഞാൻ ചെയ്യുന്നില്ല, ഇങ്ങനെ പിന്മാറാതിരി പിന്മാറരുത്. കാരണം ഞാൻ പറഞ്ഞല്ലോ, നമ്മളുടെ ലൈഫിലെ ഓരോ അവസരങ്ങൾ എപ്പോഴാണ് വരുന്നതെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പം നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മളുടെ മുന്നിൽ വരുന്ന ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും നമ്മുടെ ഹോൾ ലൈഫ് ചേഞ്ച് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നല്ല നല്ല റിസ്കുകൾ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അത് തെറ്റായി പോകുന്നെങ്കിൽ പോയിക്കോട്ടെ, അതൊരു എക്സ്പീരിയൻസ് ആണ്, ഒരു ലെസൺ ആണ്, ലൈഫിൽ പിന്നീട് എനിക്കത് യൂസ്ഫുൾ ആകും എന്നുള്ള ഒരു തോട്ടിൽ ഏതൊരു കാര്യത്തിനും ഇറങ്ങിത്തിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ആൻഡ് നമ്മളുടെ നെക്സ്റ്റ് പോയിന്റ് ആണ്, നമ്മുടെ സന്തോഷത്തിന് മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്യുന്നത് ഒഴിവാക്കുക. പലരും ചെയ്യുന്നതാണ്, പ്രത്യേകിച്ച് ടീനേജേഴ്സിൻ്റെ ഒക്കെ ഒരു പ്രശ്നമാണ്. അവരുടെ ഹാപ്പിനെസ് എന്ന് പറയുന്നത് അവരുടെ ലവറായിരിക്കും, ബോയ് ഫ്രണ്ടോ ഗേൾ ഫ്രണ്ടോ ആയിരിക്കും. അവർ വിളിച്ചില്ലെങ്കിൽ അന്നത്തെ ദിവസം പോയി, അന്നത്തെ ദിവസം പിന്നെ ഫുഡ് കഴിക്കാൻ പറ്റത്തില്ല, മീറ്റ് ചെയ്തില്ലെങ്കിൽ ശരിയാവത്തില്ല. സോ ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈഫിനെ വളരെ ഡാമേജ് ആക്കുന്ന ഒരു സംഭവമാണ്. അത് കാരണം നിങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. ഇൻഡിപെൻഡൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിനാൻഷ്യലി മാത്രമല്ല, ഇമോഷണലിയും ഇൻഡിപെൻഡൻ്റ് ആവുക. അതായത് നിങ്ങളുടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ പഠിക്കുക. സി, ഇപ്പം നിങ്ങളെന്താ പറയുന്നത്, നിങ്ങൾ നിങ്ങൾക്ക് തന്നെ നിങ്ങളെ സന്തോഷിപ്പിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ലോകത്തൊരു മനുഷ്യർക്കും നിങ്ങളെ സന്തോഷിപ്പിക്കാൻ പറ്റത്തില്ല. അതെന്താണെന്ന് വെച്ചാൽ ഇപ്പം മനസ്സിലാകത്തില്ല. ചിലപ്പം തോന്നും ഇത് തെറ്റാണ്. എൻ്റെ ബോയ് ഫ്രണ്ട് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ ഹാപ്പി ആവും. പക്ഷേ ആ ഒരു കോളും കാര്യങ്ങളും അതിലെല്ലാം ഒരു ലിമിറ്റുണ്ട്. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ആ ആൾ ബിസി ആവുമ്പം നിങ്ങൾക്ക് മനസ്സിലാവും എൻ്റെ ഹാപ്പിനെസ് ഞാൻ തന്നെ ക്രിയേറ്റ് ചെയ്യണമെന്ന്. അതുകൊണ്ട് തന്നെ എന്ത് കാര്യത്തിലാണേലും നിങ്ങൾ നിങ്ങളുടെ ഒരു ലിമിറ്റ് അവിടെ കീപ്പ് ചെയ്യുക. അതായത് മറ്റേ ആളിനെ ഓവർലി ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു സ്വഭാവം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് ഇപ്പം തന്നെ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യണം. നിങ്ങളുടെ ഒരു പീസ്ഫുൾ ലൈഫിന് അത് ഭയങ്കര അത്യാവശ്യമാണ്. Then നമ്മളുടെ നെക്സ്റ്റ് പോയിന്റ് ആണ് തിങ്കിങ് ടു മച്ച്. അതായത് ചിലർ ഓവർ തിങ്കിങ് എന്ന് പറയുന്നൊരു കാര്യത്തിൽ അഡിക്റ്റ് ആയിട്ട് പോയിട്ടുള്ള ആൾക്കാരുണ്ട്. അത് നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ മിനിറ്റിൽ തന്നെ സ്റ്റോപ്പ് ചെയ്യാം. ആവശ്യത്തിന് ചിന്തിക്കണം, ചിന്തിക്കരുതെന്നല്ല, എന്ത് കാര്യം ചെയ്താലും ചിന്തിച്ചിട്ട് മാത്രം ചെയ്യണം. പക്ഷെ ആ ഒരു ചിന്ത കൊണ്ട് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ പാടില്ല. നിങ്ങൾക്ക് ഒരു ദിവസം ഇത്ര സമയം മാത്രം ചിന്തിക്കാൻ വേണ്ടിയിട്ട് വെക്കുക. നിങ്ങൾക്ക് കരയാനോ നിങ്ങളുടെ ഇമോഷൻസ് ഒക്കെ എക്സ്പ്രസ് ചെയ്യാനോ കുറച്ച് സമയം വെക്കുക. ബട്ട് ബാക്കി സമയത്ത് നിങ്ങൾ വർക്കിന് കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുക. വർക്കെന്ന് ഉദ്ദേശിച്ച് നിങ്ങളുടെ ഓഫീസിലെ വർക്ക് മാത്രമല്ല, നിങ്ങളുടെ ലൈഫിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, അതിപ്പോൾ നിങ്ങളുടെ സ്റ്റഡീസ് ആവാം, നിങ്ങളുടെ വീട്ടിലെ കാര്യങ്ങളാവാം, എന്തും ആയിക്കോട്ടെ, അതിന് പ്രയോറിറ്റി കൊടുക്കുക. ഈ ഇമോഷൻസും ചിന്തകൾക്കും ഒക്കെ ഒരു ലിമിറ്റ് വെക്കുക. എന്ന് വെച്ചാൽ അത് വേണ്ടെന്നല്ല, അതും ഇമ്പോർട്ടൻ്റ് ആണ്. നെക്സ്റ്റ് ആണ് നെക്സ്റ്റ് പോയിന്റ് ആണ് ഒരു മൈൻഡ് സെറ്റ് ആണ് പെർഫെക്റ്റ് ആയിട്ട് തുടങ്ങാം എന്നുള്ള ഒരു തോട്ട്. ചിലവർ വിചാരിക്കും, ആ ഇപ്പം ഞാൻ ബിസിനസ് ഒന്നും തുടങ്ങിയാൽ ശരിയാവത്തില്ല, കുറച്ച് നാളുകൂടെയൊക്കെ കഴിയട്ടെ, അല്ലെങ്കിൽ വിചാരിക്കും ഇപ്പം ഞാനത് പഠിക്കാൻ പോയാൽ ശരിയാവത്തില്ല, കുറച്ച് നാളുകൂടെയൊക്കെ ഒന്ന് കഴിയട്ടെ, അപ്പോഴത്തേക്കിന് എനിക്ക് കുറച്ചുകൂടി ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഒക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ അന്നേരം ഞാൻ ചെയ്യാം, അന്നേരം ഞാൻ അവിടെ പോകാം, അല്ലെങ്കിൽ ഇപ്പം എനിക്ക് ആ ട്രിപ്പിന് പോകാൻ പോകേണ്ട പൈസ ഇല്ല, പോകാനുള്ള കാര്യങ്ങളില്ല, കുറച്ച് നാളുകൂടെയൊക്കെ കഴിഞ്ഞ് കുറച്ച് പൈസയ്ക്കായിട്ട് പോകാം, ഇങ്ങനെ വിചാരിക്കും. പക്ഷെ അത് തെറ്റാണ്. അതായത് നമുക്കിപ്പോൾ ഉള്ള സിറ്റുവേഷനിൽ നമ്മൾ എന്ത് കാര്യവും ചെയ്യാൻ ശ്രമിക്കുക. പക്ഷെ അവിടെ നമ്മൾ ബുദ്ധി എന്ന് പറയുന്ന സംഭവം ഉപയോഗിക്കണം. ഞാൻ ആ പറയുന്നതിൽ എക്സെപ്ഷൻ കേസുണ്ട്. അതായത് ഇപ്പോൾ എന്താ പറയുന്നത്, ഇപ്പം നിങ്ങളുടെ ഒരു ഇൻകം, മന്ത്ലി ഇൻകം എന്ന് പറഞ്ഞാൽ ട്വൻറ്റി ഫൈവ് തൗസൻഡ് ആണ്. പക്ഷെ നിങ്ങളിപ്പോൾ അനാവശ്യമായിട്ടൊരു വൺ ലാക്ക് റുപ്പീസിൻ്റെ ട്രിപ്പ് പോകാൻ പ്ലാൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ കൊക്കിലൊതുങ്ങുന്ന കാര്യമല്ല. അതാണ് ഞാൻ പറഞ്ഞ എക്സെപ്ഷൻ കേസ് എന്ന് പറഞ്ഞത്. പക്ഷേ ഇരുപത്തയ്യായിരം രൂപയാണ് നിങ്ങളുടെ സാലറി. പക്ഷേ നിങ്ങൾക്ക് അതിൻ്റെ കൂടെ തന്നെ പാർട്ട് ടൈമായിട്ട് ഒരു ടെൻ തൗസൻഡ് റുപ്പീസിനൊരു പഠനം നിങ്ങൾക്ക് നടത്താൻ പറ്റുന്നുണ്ടെങ്കിൽ അത് അത്യാവശ്യമാണ്, നല്ല കാര്യമാണ്. നിങ്ങൾക്ക് കുറച്ചും കൂടി നിങ്ങളുടെ നോളജ് വർദ്ധിപ്പിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പ്രൊഫഷണലി ചേഞ്ചും കൊണ്ടുവരാം. സോ അതുകൊണ്ട് തന്നെ എല്ലാം പെർഫെക്റ്റ് ആയിട്ട് തുടങ്ങാം എന്നുള്ള ചിന്തയുണ്ടെങ്കിൽ അത് ഈ നിമിഷം നിർത്തുക, എല്ലാം തുടങ്ങാൻ ശ്രമിക്കുക. നിങ്ങളുടെ മനസ്സിലുള്ളതൊക്കെ നിങ്ങൾ ആക്ഷനിലേക്ക് കൊണ്ടുവരിക. നമ്മളുടെ നെക്സ്റ്റ് പോയിന്റ് ആണ് അടുത്തത് റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട ഒരു പോയിന്റാണ്. നല്ലവണ്ണം ചിന്തിച്ച് മാത്രം ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാക്കുക.
അതായത് ചില ആൾക്കാർ റോങ് ആയിട്ടുള്ള ആളിനെ കണ്ട് പ്രേമിച്ച് ആ ഒരു റിലേഷൻഷിപ്പിൽ സ്റ്റിക്ക് ഓൺ ആയി പോകും. അത് മേ ബി അവരുടെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് കണ്ടിട്ടാവാം, അല്ലെങ്കിൽ അവരുടെ പുറമേയുള്ള ഔട്ട്ലുക്ക് മാത്രം കണ്ടിട്ടാവാം, അല്ലെങ്കിൽ അവരുടെ സംസാരം മാത്രം കേട്ടിട്ടാവാം, എന്തോ ആയിക്കോട്ടെ, ആ ഒരു ആളുമായിട്ടൊരു അറ്റാച്ച്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ അയാൾ എത്ര ടോക്സിക് ആണെങ്കിലും ഇത് മതി എന്നുള്ള ഒരു മൈൻഡ് സെറ്റ് അത് നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ നിമിഷം തന്നെ നിങ്ങളത് മാറ്റിയെടുക്കാൻ വേണ്ടി ശ്രമിക്കണം. നിങ്ങളുടെ ലൈഫിനെ അത് വളരെ മോശം രീതിയിൽ ബാധിക്കും. നെക്സ്റ്റാണ് ഒരു റിലേഷൻഷിപ്പ് ഫെയിൽ ആയിട്ടുള്ള ഒരാൾ, അയാൾ ചിന്തിക്കുകയാണ്, മറ്റേ സത്യപ്രതാപൻ പറയുന്ന പോലെ ഇനി എൻ്റെ ജീവിതത്തിൽ ഒരു പെണ്ണില്ല എന്ന് പറയത്തില്ലേ, അല്ലെങ്കിൽ ഇനി എൻ്റെ ലൈഫിലൊരു ലവറോ ബോയ് ഫ്രണ്ടോ ഇല്ല, എനിക്കിനി മാരേജേ വേണ്ട, ഇങ്ങനെയൊക്കെയുള്ള ഡിസിഷനൊക്കെ തെറ്റാണ്. കാരണം നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ വേറെ ആർക്കും കുഴപ്പം അല്ലേ, ആ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ അത് ഓക്കെ. പക്ഷെ ആ ഒരൊറ്റ കാരണം കൊണ്ട് നിങ്ങൾക്ക് വേണ്ടാന്ന് നിങ്ങളൊരു ഡിസിഷൻ എടുക്കരുത്. കാരണം നിങ്ങൾ ഒരു റോങ് ആയിട്ടുള്ള ആളിനെ കണ്ടു, ഇഷ്ടപ്പെട്ടു, നിങ്ങളവിടെ ചീറ്റ് ചെയ്യപ്പെട്ടു എന്ന് വെച്ച് ലോകത്തിലുള്ള ബാക്കി എല്ലാവരും അങ്ങനെയാണ് എന്ന് നിങ്ങൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. അപ്പം അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾക്ക് നല്ല ഒരാളിനെ, നിങ്ങൾക്ക് ഓക്കെ ആയിട്ടുള്ള, നിങ്ങളെ എല്ലാ വിധത്തിലും മാച്ചിങ് ആയിട്ടുള്ള ഒരാൾ വരുന്നത് വരെ നിങ്ങൾക്ക് വേണമെങ്കിൽ സിംഗിളായിട്ടിരിക്കാം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കമ്മിറ്റഡ് ആവാം. അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ആൾക്കാർ വരുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓപ്പണായിട്ട് സംസാരിക്കാം, ഇന്നതൊക്കെയാണ് എൻ്റെ പ്രശ്നങ്ങൾ, ഇന്നതൊക്കെയാണ് എൻ്റെ പോസിറ്റീവ്സ്, എല്ലാം ഓപ്പണായിട്ട് സംസാരിച്ച് ഈ പറഞ്ഞതുപോലെ ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്കൊരു റിലേഷൻഷിപ്പിലേക്ക് എൻ്റർ ആവാം. അല്ലാതെ ആ ഒരു കാരണം കൊണ്ട് നിങ്ങൾ ഒരിക്കലും ഇങ്ങനെയുള്ള ഡിസിഷൻസ് ഒന്നും എടുക്കരുത്. നമ്മുടെ നെക്സ്റ്റ് പോയിൻ്റാണ് നമ്മുടെ സ്റ്റാൻഡേർഡ് കളയാതിരിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ക്വാളിറ്റി കളയാതിരിക്കുക. അതും ഈ പറഞ്ഞതുപോലെ നമ്മളിപ്പോൾ ഒരു പെയർ ഗ്രൂപ്പിൽ ചെല്ലുകയാണ്, അപ്പോൾ അവിടെ ഉള്ളവരൊക്കെ നമ്മളുടെ ഒരു സ്റ്റാൻഡേർഡിനനുസരിച്ചുള്ളവരല്ല എന്ന് തോന്നുകയാണ്. ഫോർ എക്സാമ്പിൾ, മോശം സാധനങ്ങളൊക്കെ യൂസ് ചെയ്യുക, മോശം പ്രവർത്തികളൊക്കെ ചെയ്യുക, ഇല്ലീഗൽ ആക്ടിവിറ്റീസിലൊക്കെ ഏർപ്പെടുന്നവർ. സോ അങ്ങനെയുള്ളവർ നിങ്ങളെ പല കാര്യങ്ങൾക്ക് നിർബന്ധിച്ചാൽ നിങ്ങളതിൽ വഴങ്ങിക്കൊടുക്കാൻ പാടില്ല. അപ്പം ഞാനിതൊക്കെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇവരുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് എനിക്ക് കട്ടാവും, എനിക്ക് പല ബെനിഫിറ്റ്സും ഇല്ലാതാവും. അപ്പം അങ്ങനെയുള്ള തോട്ട്സൊക്കെ വെച്ചിട്ടായിരിക്കും പലരും ഇങ്ങനെയുള്ള ക്രൈംസോ അല്ലെങ്കിൽ മോശം കാര്യങ്ങളോ, അത് ചിലപ്പോൾ ഇത്രയും വലിയ സംഭവമൊന്നും ആയിരിക്കത്തില്ല, ചിലപ്പോൾ ഒരു ഗോസിപ്സ് പറയുന്ന ഗ്രൂപ്പ് തന്നെയാവാം അതിലൊക്കെ ചെന്ന് പെടുന്നതോ. സോ നിങ്ങളുടെ ക്വാളിറ്റി എന്ന് പറയുന്നത് നിങ്ങൾ ഇത്രയും നാളും കൊണ്ട് ഉണ്ടാക്കിയെടുത്തൊരു സംഭവമാണ്. ആ ഒരു വാല്യൂ നിങ്ങൾ കീപ്പ് ചെയ്യുക, അത് കളയുന്ന കൂട്ടുകെട്ടിലൊന്നും ചെന്ന് പെടാതിരിക്കുക. നമ്മുടെ നെക്സ്റ്റ് പോയിന്റ് ആണ്, അതായത് ഇപ്പം ചിലവർക്ക് മറ്റുള്ള ഒരാളിനോട്, ഒരു സ്ട്രേഞ്ചറിനോട് പോലും അനാവശ്യമായിട്ട് കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ അത് നിർത്തുക.
കാരണം ഇപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിലോ അല്ലെങ്കിൽ നിങ്ങളെ അറിയാവുന്ന ആൾക്കാർക്കോ നിങ്ങളെ പറ്റി അവർക്കൊരു ധാരണയുണ്ടാവും. അതായത് ഇപ്പം നിങ്ങൾ ഭയങ്കര റൂഡായിട്ടുള്ളൊരു പേഴ്സണാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഭയങ്കര ഈഗോ ഉള്ള ആളാണ്, അല്ലെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് സെൻസിറ്റീവ് ആകും. സോ അങ്ങനെ അവർക്ക് നിങ്ങളെ പറ്റി ഒരു ധാരണയുണ്ട്. അപ്പം നിങ്ങൾ എന്തൊക്കെ എക്സ്പ്ലെയിൻ ചെയ്താലും അവർ ചിലപ്പോൾ വിശ്വസിക്കണം എന്നില്ല. മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ടൈം കളഞ്ഞ് ആരോടും ഒന്നും എക്സ്പ്ലെയിൻ ചെയ്യാനോ ഒന്നും ബോധിപ്പിക്കാനോ പോകേണ്ട ആവശ്യമില്ല. അതിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം അത് ചെയ്യാൻ നിൽക്കുക. അവരാവശ്യപ്പെട്ടാലോ അല്ലെങ്കിൽ അത് ചെയ്യേണ്ടത് അത്യാവശ്യമാണ് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ അത് അനിവാര്യമാണെങ്കിൽ മാത്രം അത് ചെയ്യുക. അല്ലാതെ ഒരിക്കലും ആരെയും ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അനാവശ്യമായിട്ട് നമ്മളുടെ ടൈമും നമ്മളുടെ വിലപ്പെട്ട സമയങ്ങളൊന്നും കളയാൻ പാടില്ല എന്നുള്ളതാണ് നമ്മളുടെ പോയിന്റ്. ഇനി എനിക്ക് പറയാനുള്ളത് ലാസ്റ്റ് പോയിന്റ് ആണ്, take a break from your job. അതായത് ചില ആൾക്കാർ ലൈഫിൽ അടുപ്പിച്ച് ജോലി ജോലി ജോലി, ഫാമിലിക്ക് സമയം കൊടുക്കുന്നില്ല, ഫ്രണ്ട്സിന് കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ സമയം കൊടുക്കുന്നില്ല, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ടാവും. അവർ ചെയ്യേണ്ട അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് നിങ്ങൾ നിങ്ങളുടെ ലൈഫിലൊരു ബ്രേക്ക് എടുക്കുക. നിങ്ങളുടെ ഇൻട്രസ്റ്റസ് എന്താണ് അത് കണ്ടുപിടിക്കുക, അതിനുവേണ്ടി കുറച്ച് സമയം മാറ്റി വയ്ക്കുക. വേണമെങ്കിൽ നിങ്ങളുടെ ആ ഒരു ടൈറ്റ് ഷെഡ്യൂള്, നിങ്ങളുടെ ആ ഡെയിലി റുട്ടീനിൽ നിന്ന് തന്നെ ഒരു ബ്രേക്ക് നിങ്ങൾക്ക് എടുക്കാം. അപ്പം നിങ്ങൾക്കൊരു മൈൻഡൊക്കെ ഒന്ന് റിലാക്സ്ഡ് ആവും. നിങ്ങളെ ഒരു മെക്കാനിക്കൽ ലൈഫിൽ നിന്നൊക്കെ മാറി ഒരു പച്ചയായിട്ടുള്ളൊരു മനുഷ്യനായിട്ട് കുറച്ച് ദിവസമൊക്കെ നിൽക്കും. അതായത് നമ്മുടെ ബാറ്ററി ഒന്ന് ചാർജ് ചെയ്യുക എന്ന് മാത്രമാണ് ഇതിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രേ ഉള്ളൂ വീഡിയോ. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് നമ്മുടെ ലൈഫിനെ പിന്നോട്ട് വലിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങളാണ് ഈ പറഞ്ഞ പോയിന്റ്സ് എല്ലാം. ഈ പതിമൂന്ന് പോയിന്റ്സും നിങ്ങളുടെ ലൈഫിലുണ്ടെങ്കിൽ ഇപ്പം തന്നെ നിങ്ങൾ അതെല്ലാം മാറ്റാൻ വേണ്ടി ശ്രമിക്കുക. ചിലപ്പോൾ ഒരു ദിവസം കൊണ്ടൊന്നും മാറത്തില്ല, കുറേ സമയമെടുക്കും. അപ്പം ഇപ്പം നിങ്ങൾക്ക് ആ ഒരു എന്താ പറയുന്നത്, അത് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ ഈ വർഷം അവസാനിക്കുന്നതിന് മുന്നേ നിങ്ങൾക്കിത് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ ഒരു പുതിയ ഇയർ നിങ്ങൾക്ക് കിട്ടും, പുതിയൊരു ലൈഫും കിട്ടും. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you so much for watching. Take care. Bye.